മുതലപ്പൊഴിയിൽ മണൽ നീക്കം ഇന്ന് പുനരാരംഭിക്കുമെന്ന ഹാർബർ വകുപ്പിന്റെ ഉറപ്പ് പാഴായി. സുരക്ഷ ഉറപ്പാക്കിയാൽ ഇന്ന് തന്നെ ഡ്രഡ്ജിംഗ് ആരംഭിക്കാമെന്നാണ് അധികൃതരുടെ നിലപാട്. മത്സ്യത്തൊഴിലാളികളെ അധികൃതർ വെല്ലുവിളിക്കുന്നുവെന്ന് സമരസമിതി ആരോപിച്ചു.
മുതലപ്പൊഴിയിലെ മണൽ നീക്കം തുടർച്ചയായി 3 ദിവസം നിലച്ചതോടെയാണ് ഇന്നലെ സമരസമിതി പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. ഈ പ്രതിഷേധം പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചു. ചർച്ച നടത്തി ഇന്ന് രാവിലെ ഡ്രഡ്ജിംഗ് പുനരാരംഭിക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉറപ്പു നൽകിയെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. ഇന്നലത്തെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഡ്രഡ്ജിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുന്നുവെന്ന് രാവിലെ അറിയിപ്പ് വന്നു. ഭയമില്ലാതെ ജീവനക്കാർക്ക് പ്രവർത്തിക്കാൻ കഴിയണമെന്ന് ചീഫ് എഞ്ചിനീയർ പറഞ്ഞു.
നമുക്ക് ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാൻ അവിടെ സാഹചര്യം ഉണ്ടെങ്കിൽ എന്നും പ്രവർത്തിക്കും. നമ്മൾ ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് വേണമല്ലോ. നമ്മൾ ചെയ്യാം. ഇപ്പം ഇന്നലെ നടന്ന സമയത്ത് പാരലി ഡ്രഡ്ജിങ് നടക്കുന്നുണ്ടായിരുന്നു.
അധികൃതർ നൽകുന്ന ഒരു വാക്ക് പോലും പാലിക്കപ്പെടുന്നില്ല എന്നും ഉദ്യോഗസ്ഥരുടെ ധാർഷ്ട്യമാണ് നടക്കുന്നതെന്നും സമരസമിതി.
ഇവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കുവാൻ ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രമിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ പ്രകോപിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു സംഘർഷത്തിന് അദ്ദേഹം ആരുടെ ഒത്താശയോട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പോലീസ് സാന്നിധ്യത്തിൽ രേഖാമൂലം നൽകിയ വാഗ്ദാനം പാലിച്ചില്ല എന്ന് കാട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് സമരസമിതി എത്തി. ഡ്രഡ്ജിംഗ് ആരംഭിച്ചില്ലെങ്കിൽ കൂടുതൽ സമരപരിപാടികളിലേക്ക് കടക്കാനാണ് മത്സ്യത്തൊഴിലാളികളുടെ തീരുമാനം. Media 1, Thiruvananthapuram.